അശരീരികളുടെ പുസ്തകം റേഡിയോ സിയുവിൽ കേൾക്കാം. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച എ വി സന്തോഷ് കുമാർ എഴുതിയ വിദേഹി എന്ന പുസ്തകത്തിന്റെ ആസ്വാദനം. അവതരിപ്പിക്കുന്നു എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ദീപക് നാരായണൻ.
സ്വർണം തിളങ്ങുന്ന അമൂല്യമാം മഞ്ഞലോഹം. ഇല്ല ദൈവങ്ങളെ, ഞാനതിൻ്റെ ഭക്തനല്ല. അത് കറുപ്പിനെ വെളുപ്പാക്കും, അനീതിയെ നീതിയാക്കും, തെറ്റിനെ ശരിയാക്കും, ഹീനമായതിനെ കുലീനമാക്കും, ഭീരുവിനെ ധീരനും. നിങ്ങളുടെ പുരോഹിതരെയും ഭൃത്യന്മാരെയും അത് വലിച്ചു കൊണ്ടുപോയി കരുത്തരുടെ ശിരസ്സുകൾക്കടിയിൽ നിന്നും അവരുടെ തലയിണകൾ തട്ടിയെടുക്കും. ഈ മഞ്ഞച്ചെകുത്താൻ സൃഷ്ടിക്കും സംഹരിക്കും. ഈ മഞ്ഞച്ചെകുത്താൻ സൃഷ്ടിക്കും സംഹരിക്കും. William Shakespeare, Timon of Athens. വ്യാവസായിക വിപ്ലവം നോവൽ എന്ന ഒരു സാഹിത്യ പ്രസ്ഥാനത്തിന് രൂപം നൽകിയിട്ടുണ്ട്. ആ കാലത്ത് തന്നെ ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്. ആ ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ തുടർച്ചയായാണ് എ വി സന്തോഷ് കുമാറിൻ്റെ വിദേഹി എന്ന നോവലിനെ ഞാൻ കാണുന്നത്. പുതിയ കാലം, എൺപതുകൾക്കു ശേഷമുള്ള ലിബറലൈസേഷൻ്റെ കാലം വ്യക്തിവാദത്തിലേക്ക് നീങ്ങുകയും സാമൂഹ്യപരതയെ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ നഷ്ടപ്പെട്ട സാമൂഹ്യപരത കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു വായ്മൊഴി ചരിത്രമായി, ഓറൽ ഹിസ്റ്ററിയായി ഈ നോവലിനെ എ വി സന്തോഷ് കുമാർ എഴുതിയ വിദേഹിയെ വായിച്ചെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിദേഹി, അശരീരികളുടെ പുസ്തകം. പ്രിയപ്പെട്ടവരെ, അവതാരികയിൽ കൽപ്പറ്റ നാരായണൻ നിരീക്ഷിക്കുന്നു, ചിത്രാംഗദനെന്ന വിചിത്രമായ കഥാപാത്രത്തിലൂടെ ദൃശ്യതയുടെ കാലത്തെ അടയാളപ്പെടുത്തുന്ന നോവൽ. പെട്ടെന്ന് തോന്നുന്നു, ദൃശ്യം അദൃശ്യം ആ ബ്രാക്കറ്റിലിട്ട് കഴിഞ്ഞാൽ ഈ കാണുന്നതൊന്നുമല്ല കാഴ്ച അദൃശ്യമാണോ ദൃശ്യമാണോ എന്നെനിക്കറിയില്ല. ഇത് ഈ നോവലിലേക്ക് കടക്കാനുള്ള താക്കോൽ വാചകമാണോ എന്ന് പോലും ആധികാരികതയോടെ പറയാൻ കഴിയുന്നില്ല. കൽപ്പറ്റ നാരായണൻ മാഷെ ഇന്ന് രാവിലെ വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു ആ അവതാരികയിൽ പറഞ്ഞതിലധികമൊന്നും ഇനി പറയാനില്ല എന്ന്. ഇ പി രാജഗോപാലൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയത് വായിക്കൂ. രണ്ടാഴ്ച മുൻപാണ് ചെറുവത്തൂരിൽ വൈകുന്നേരം ഒരു കാര്യത്തിന് വന്നു. കോളേജ് കുട്ടികളുടെ മാഗസീനാണ് കാര്യം. അഞ്ചര വരെ കാര്യത്തിൻ്റെ കൂടെ. മടക്കത്തിനുള്ള സമയമായപ്പോൾ പാസഞ്ചർ വണ്ടിക്ക് ചന്തേരയിലേക്ക് മടങ്ങാൻ അന്ധകരണം ആജ്ഞാപിച്ചു. സ്റ്റേഷൻ ലാക്കാക്കി പടിഞ്ഞാറോട്ട് നടന്നു. മേൽപ്പാലം കയറി മറഞ്ഞു. ടിക്കറ്റ് മെഷീൻകാരനോട് ഒരു ചന്തേര എന്ന് പറഞ്ഞപ്പോൾ ചന്തേര ഈ പാസഞ്ചറിന് സ്റ്റോപ്പുണ്ടോ എന്ന് ചോദിച്ചു. സംശയമില്ലാത്തതിനാൽ ഒന്നും മിണ്ടാതെ നിന്നു. പത്ത് രൂപയ്ക്ക് ടിക്കറ്റ് കിട്ടി. കുറച്ച് ലേറ്റാവും, സംശയമില്ലാതെ മെഷീൻകാരൻ പ്രസ്താവിച്ചു. പ്ലാറ്റ്ഫോമിൻ്റെ നീളം കൂട്ടിയിട്ടുണ്ട്. ഒരു തോന്നലാണോ എന്ന് തോന്നാതിരുന്നില്ല. നടക്കാൻ നിശ്ചയിച്ചു. നീളൻ കുടയാണ് കൂട്ട്. അയാളുമൊത്ത് നടക്കാൻ രസമുണ്ട്. ഈ സഖ്യത്തിന് പുറത്തു ശ്രദ്ധയില്ല. എന്നാലും നടക്കവേ നേരം ഇരുളുന്നത് കണ്ടു. തെക്കുള്ള മടിക്കുന്ന് ഒരു ഏസ് ചിത്രത്തിൻ്റെ അനുകരണം പോലെയായി മാറിയത് കണ്ടു. മറ്റൊന്നും ശ്രദ്ധിച്ചില്ല. കയ്യിൽ ക്യാമറയുണ്ടോ? തെളിഞ്ഞ ഇംഗ്ലീഷിൽ ഒരു ചോദ്യം പറന്നു വന്നു. ഞങ്ങൾ രണ്ടാളും നിന്നു. ചോദ്യക്കാരനെ കണ്ടു. സിമൻറ്റ് ബെഞ്ചിലിരിപ്പ്, പിറകിൽ പച്ച കാവി വസ്ത്രം, ഉടലിനേക്കാൾ ഉടുപ്പുണ്ട്, പല കച്ചകൾ, പുള്ളിയൊന്നുമില്ല, നീളനുടൽ, കണ്ണട, തല നിറത്തുണി കൊണ്ട് പൊതിഞ്ഞതായി തോന്നി. ഒരു ഫോട്ടോ എടുക്കാമോ? സംശയാതീതമായ ഇംഗ്ലീഷ്. വെളിച്ചം കുറവാണ്. ഫോണിൽ നിറഞ്ഞ നിറങ്ങളുള്ള ഭൗതിക രൂപത്തെ കണ്ട് പകർത്തി ബിംബം കാണിച്ചു കൊടുത്തു. അന്നേരം മൊഴി വന്നു. Yes, I am Devagiri. Yes, I am Devagiri. ഇനി ഭാഷണങ്ങളേ ഉള്ളൂ, രണ്ട് മലർത്തലുകളും. നമ്പർ പറയൂ, അയച്ചു തരാം. നമ്പർ? Phone number. ആദ്യം വലതു കൈയും പിന്നെ ഇടതു കൈയും മലർത്തി. രണ്ട് വെവ്വേറെ മുദ്രകൾ പോലെ. ഇല്ല, ഇല്ല. But I was badly in need of a physical image. But I was badly in need of a physical image of myself. Thank you for showing me how I look like externally, though it is a copy of one of the realities that I present or represent.
But I was badly in need of a physical image of myself. Thank you for showing me how I look like externally, though it is the copy of one of the realities that I present or represent. E P Rajagopalan. വിദേഹിയിൽ അശരീരികളേറെയുണ്ട്. ആദ്യ അധ്യായം തുടങ്ങുന്നത് ബൃഹദാരണ്യകോപനിഷത്ത് വ്യാഖ്യാനം നിത്യചൈതന്യയതി ഉദ്ധരിച്ചുകൊണ്ടാണ്. അറിവിലുമേറെ അറിയുന്നവനാണ് മുക്തൻ. കോഴിക്കോട്ടെ ടൗൺ ഹാളിലാണ് ഞങ്ങളിരിക്കുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഗുരുവിനെ കാണാനും കേൾക്കാനും എത്തിയവർ. ഗുരു ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരുമെന്ന് സംഘാടകർ ഉച്ചഭാഷിണിയിലൂടെ അറിയിച്ചിരിക്കുന്നു. ഈ ടൗൺ ഹാളിൽ ഇതേ ഇരിപ്പിടത്തിൽ രണ്ടോ മൂന്നോ തവണ ഗുരുവിൻ്റെ വാക്കുകൾ ശ്രവിച്ചിട്ടുണ്ട്. വികാരവിക്ഷോഭങ്ങളില്ലാത്ത, ആക്രോശങ്ങളില്ലാത്ത അനർഘമായ ഭാഷണം. പ്രിയപ്പെട്ടവരെ, വിശ്വൻ എന്ന് പറയുന്ന ഒരു പത്ര ഫോട്ടോഗ്രാഫറുടെ ഉത്കണ്ഠകളിലൂടെ ഇടയ്ക്കിടയ്ക്ക് സന്തോഷ് കടന്നു പോകുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് സന്തോഷ് ദേശാഭിമാനി പത്രത്തിൽ പ്രവർത്തിച്ചിരുന്നു. ആ പത്രപ്രവർത്തനത്തിൻ്റെ ബാക്കി പത്രം ഈ നോവലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. പക്ഷേ ഈ വിശ്വൻ എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫർക്ക് എന്താ പ്രശ്നം വെച്ചാൽ, ഈ യതി അവിടെ നിൽക്കുകയാണ് കോഴിക്കോട് ടൗൺ ഹാളിൽ. ഞാൻ സന്തോഷ് എഴുതിയത് ഒന്ന് വായിക്കട്ടെ. അല്പനേരം ഗുരു വീണ്ടും ധ്യാനത്തിലേക്ക് സദസ്സിനെ ആനയിച്ചു. ഇതിനിടയിലാണ് മുൻബെഞ്ചിലിരുന്ന ചിത്രാംഗദൻ ഗുരുവിനടുത്തേക്ക് ഓടിക്കയറിയത്. ഗുരുവിൻ്റെ ശിഷ്യ ഒരു ചെമ്പനീർ പുഷ്പം ഗുരുവിന് സമർപ്പിക്കുകയായിരുന്നു. മനോഹരമായൊരു ദൃശ്യമായിരുന്നു അത്. ചിത്രാംഗദൻ ഗുരുവിനരികിലേക്ക് എത്തിയപ്പോഴേക്കും ടൗൺ ഹാളിൻ്റെ വരാന്തയിലെ ഉയരം കൂടിയ വാതിൽപ്പടിക്ക് സമീപം കൂടി നിന്നിരുന്ന ഫോട്ടോഗ്രാഫർമാർ ബഹളമുണ്ടാക്കാൻ തുടങ്ങി. ആ നായിൻ്റെ മോനെ തെമ്മാടിയെ പുറത്താക്കൂ. സംഘാടകർ ചിത്രാംഗദനെ തൻ്റെ അടുത്ത് നിന്ന് മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഗുരു സൗമ്യമായി ആ യുവാവിനെ ചേർത്തു നിർത്തി. രോഷപ്രകടനം നടത്തിക്കൊണ്ടിരുന്ന ഫോട്ടോഗ്രാഫർമാർ മടങ്ങിയപ്പോൾ ചിത്രാംഗദൻ ഗുരുവിനെ തൊഴുത് നറുചിരിയോടെ മാനാഞ്ചിറ ചുറ്റിപ്പറ്റി നടന്നു. കൈപ്പഞ്ചേരി തറവാട്ടിലെ തെക്കിനിയിരുന്ന് അപ്പുമാമയോട് അമ്മ പറയുന്നത് നടക്കുന്നതിനിടയിൽ ചിത്രാംഗദൻ ഓർത്തു. അവൻ്റെ അച്ഛൻ്റെ ബീജം ഏറ്റുവാങ്ങുമ്പോൾ എനിക്കുള്ളിൽ ഒരു സന്ദേഹം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു.
എൻ്റെ കുഞ്ഞും അപ്പുമാമയെപ്പോലെ ഒരു സന്ദേഹിയാകുമോ എന്ന്. എൻ്റെ കുഞ്ഞും അലയാൻ മാത്രമായി, എൻ്റെ കുഞ്ഞും അലയാൻ മാത്രമായി അപ്പുമാമയെപ്പോലെ. ഗുരു എന്ന് പറഞ്ഞ ആദ്യ അധ്യായം ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. എ വി സന്തോഷ് കുമാറും ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലാണല്ലോ ജീവിക്കുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിലൊക്കെയാണല്ലോ ഈ നോവൽ എന്ന് പറഞ്ഞൊരു സാഹിത്യരൂപം ആവിർഭവിച്ചത്. തൊണ്ണൂറുകൾക്ക് ശേഷം വീണ്ടും പറയുന്നു, ഇങ്ങനെ ഈ മനുഷ്യർ വ്യക്തികളിലേക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് മാറുകയും വ്യക്തിപരതയിലേക്ക് ചുരുങ്ങുകയും ചെയ്യുമ്പോൾ സാമൂഹ്യ പരതയിലേക്കുള്ള ഒരു ചൂണ്ടുപലക ഈ നോവലിലുണ്ട് എന്ന് ഞാൻ സന്ദേഹിക്കുന്നു. ഒരു പക്ഷേ അതിൽ ഫറോക്കിലെ ഓട്ട് കമ്പനി പ്രസ്ഥാനത്തിൻ്റെ, കൃഷ്ണപിള്ളയുടെ, എ കെ ജിയുടെ സംഭാവനകൾ ഈ നോവലിൽ സന്തോഷ് പകർത്തിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് യതി, മറ്റൊരു ഭാഗത്ത് കൃഷ്ണപിള്ള, വേറൊരു ഭാഗത്ത് രതി. ഒരു ഭാഗത്ത് യതി, മറ്റൊരു ഭാഗത്ത് രതി. ആ കഥാപാത്രം അടുത്ത വീട്ടിലെ അവിഹിത ബന്ധങ്ങളെക്കുറിച്ച് ഉറക്കയോടി പറയുന്ന രതിബന്ധങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട, ഈ വായന കൊണ്ട് പ്രിയപ്പെട്ടവനായ സന്തോഷ് അവൻ്റെ ഈ ഇസ്തിരിവടിയുള്ള ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ നോവലിൽ പകർത്തുന്നുണ്ട് എന്നുള്ളതാണ് എന്നെ സ്തബ്ധനാക്കുന്നത്. അതുകൊണ്ടാണ് ഈ നോവൽ നിങ്ങളുടെ വായനയ്ക്ക് വേണ്ടി, ഗൗരവമായ വായനയ്ക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ അതുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ താൽപ്പര്യപ്പെടുന്നത്. മൃതിരതി. രാമനാട്ടുകര അങ്ങാടി പിന്നിട്ട് കോഴിക്കോട് സർവകലാശാല റോഡിലെ പുഴക്കരികിൽ സ്ഥിതി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ആൾക്കൂട്ടം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വിശ്വൻ്റെ ബൈക്ക് കവാടത്തിൽ പ്രവേശിച്ചത്. മരണവിവരമറിഞ്ഞ് പത്രക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പാറാവ് ഡ്യൂട്ടിയിലുള്ള പോലീസ് ഓഫീസർ ദിനേശനോട് റിസപ്ഷൻ ഡ്യൂട്ടിയിലുള്ള ഹെഡ് കോൺസ്റ്റബിൾ ശീതള വിളിച്ചു പറഞ്ഞു.
മോഹൻദാസും ശീതളയും ഒരേ കാലത്ത് കോളേജിൽ പഠിച്ചവരാണ്. ഒരേ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് വിവിധ സമരങ്ങളിൽ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങുകയും ഒരേ നാടക ഗ്രൂപ്പിൽ അണിനിരന്ന് ബീസോൺ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തവരാണ്. മോഹൻദാസിനെ കണ്ട ഉടനെ തൻ്റെ സഹപ്രവർത്തകൻ ലോക്കപ്പ് മുറിയിൽ ഒന്നര മീറ്റർ നീളമുള്ള പ്ലാസ്റ്റിക് കയറിൽ കെട്ടിത്തൂങ്ങി മരിച്ചതിലുള്ള ദുഃഖം ഒരു വേള ശീതള മറന്നുപോയി. തീവ്രമായ പൂർവകാല ബന്ധത്തിൻ്റെ ആഴത്തിൽ സമീപകാല ഔദ്യോഗിക ബന്ധം കുത്തനെ ഒലിച്ചു പോകുകയായിരുന്നു. നിന്റെ മുടിയെല്ലാം വെളുത്തുപോയല്ലോ എന്ന് വളരെ പതുക്കെ ചോദിച്ചുകൊണ്ടാണ് ശീതള മോഹൻദാസിനെ വരവേറ്റത്. പോലീസുകാരൻ സ്റ്റേഷനിൽ കെട്ടിത്തൂങ്ങി മരിച്ച വാർത്തയറിഞ്ഞ് വന്നതാണെന്നും തനിക്ക് ഹെഡ് കോൺസ്റ്റബിൾ രാമാനന്ദനെക്കുറിച്ചറിയാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞപ്പോൾ റിസപ്ഷൻ കൗണ്ടറിൽ കിടക്കുന്ന രണ്ട് കേസുകൾ തീർപ്പാക്കി വരുന്നതുവരെ ഇവിടെ ഇരിക്കണമെന്നും വന്നിട്ട് കുറച്ച് കൂടുതൽ സമയം സംസാരിക്കണമെന്നും പറഞ്ഞു ശീതള പോയി. മൃതരതി എന്ന് പറഞ്ഞ അധ്യായത്തിലാണ് സന്തോഷ് കുമാർ ഇങ്ങനെ പറയുന്നത്. സന്തോഷ് ഞങ്ങളെ ഭയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ ഭയപ്പെടുത്തുന്നത് രാമാനന്ദൻ എന്ന് പറഞ്ഞ ഇത് ഒരു പക്ഷേ ഒരു ഡിറ്റക്റ്റീവ് നോവലാണോ അതോ ഈ നോവൽ ജനിമൃതികളുടെ അടങ്ങാത്ത അത്യാഗ്രഹങ്ങളെ ആവിഷ്കരിക്കുന്ന ഒരു നോവലാണോ എന്നൊക്കെ ഒരു പുസ്തകാസ്വാദകൻ എന്ന നിലയിൽ ഞാൻ സംശയിച്ചു പോകുന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിങ്ങൾ ഈ നോവലൊന്ന് വായിച്ചു നോക്കൂ. ഇതിൽ ജീവിതത്തിൻ്റെ പതിഞ്ഞ പശ്ചാത്തല സംഗീതം നിങ്ങൾക്ക് കേൾക്കാം. അശരീരികളുടെ പുസ്തകം.
ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അശരീരികളുടെ പുസ്തകം. എ വി സന്തോഷ് കുമാർ എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച വിദേഹി എന്ന പുസ്തകത്തിന്റെ ആസ്വാദനം. അവതരിപ്പിച്ചത് എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ദീപക് നാരായണൻ. കേട്ടുകൊണ്ടേയിരിക്കൂ റേഡിയോ സി യു. ഇനി കേട്ടുകേട്ടറിയാം. അശരീരികളുടെ പുസ്തകം.